നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് പ്രസന്റ് ടെൻസ്, അതിന്റെ ഡിഫറെൻറ്റ് ഫോംസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കി. So today we'll discuss about past tense and its different forms. നമുക്കാദ്യം എന്താണ് past tense എന്ന് മനസ്സിലാക്കാം. The past tense refers to an event or an action that has happened in the past. അതായത് ഭൂതകാലത്തിൽ, കഴിഞ്ഞ കാലത്ത് സംഭവിച്ചിട്ടുള്ള ഒരു ആക്ഷനെയോ അല്ലെങ്കിൽ ഒരു ഇവന്റിനെയോ ഒരു സംഭവത്തെയോ റെഫർ ചെയ്യുന്നതാണ് past tense. The past tense is used to talk about past actions or event. അതായത് past tense use ചെയ്യുന്നത് എപ്പോഴാണ്? To talk about past actions, കഴിഞ്ഞ കാലത്ത് നടന്ന പ്രവൃത്തിയെ കാണിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റേറ്റ് ഓഫ് ബീയിങ്, അതായത് കഴിഞ്ഞ കാലത്ത് നടന്ന അവസ്ഥയെ, അതായത് കഴിഞ്ഞ കാലത്ത് നടന്ന സംഭവങ്ങളെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ past tense use ചെയ്യാറുണ്ട്. നമുക്കൊന്നുകൂടി നോക്കാം. അതായത് കഴിഞ്ഞ സമയത്ത് നടന്ന ഒരു സംഭവത്തെയോ പ്രവൃത്തിയോ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ടെൻസ് ആണ് past tense. അതായത് മുൻപ് കഴിഞ്ഞു പോയ ആക്ഷനെ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past tense use ചെയ്യുന്നത്. Now let's see some examples. I got up at six A M today. ഞാനിന്ന് രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റു. അപ്പോൾ ഇന്ന് ഞാൻ ആറ് മണിക്ക് എഴുന്നേറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാര്യമാണല്ലേ. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഞാൻ എഴുന്നേറ്റു. ഇപ്പോൾ ആറ് മണിയല്ല, ആറ് മണി കഴിഞ്ഞു. സോ ഇത് കഴിഞ്ഞു പോയ ഒരു ആക്ഷനാണ്. അതുകൊണ്ടാണ് നമ്മളിത് പാസ്റ്റ് ടെൻസിൽ പറഞ്ഞിട്ടുള്ളത്. I got up at six A M today. ഞാനിന്ന് ആറ് മണിക്ക് എഴുന്നേറ്റു. We'll see another one. I watched a movie yesterday. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. ഇതും പാസ്റ്റ് ആക്ഷൻ ആണല്ലേ. അതായത് ഇന്നലെ കഴിഞ്ഞ കാലത്ത് പാസ്റ്റിലാണ് നടന്നിട്ടുള്ളത് അല്ലേ, ഭൂതകാലത്തിലാണ് നടന്നിട്ടുള്ളത്. So it is also past tense. So I watched a movie yesterday. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു. Let's see another one. I saw him yesterday. ഞാൻ അവനെ ഇന്നലെ കണ്ടു. ഞാൻ ഇന്നലെ അവനെ കണ്ടു. ഇതും കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള ഒരു ആക്ഷൻ ആണല്ലേ. So I saw him yesterday. ഇതൊക്കെയാണ് ഭൂതകാലത്തിനെ, അതായത് പാസ്റ്റ് ടെൻസിനെ ഡിനോട്ട് ചെയ്യുന്ന ആക്ഷൻസ്. നമുക്ക് പ്രസന്റ് ടെൻസിൽ നമുക്ക് നാല് ഫോംസിനെ കുറിച്ച് മനസ്സിലാക്കിയല്ലേ. Simple present tense, present continuous tense, present perfect tense, present perfect continuous tense. അതുപോലെ തന്നെ നമുക്ക് പാസ്റ്റ് ടെൻസിനും നാല് ഡിഫറെൻറ്റ് ഫോംസ് ഉണ്ട്. അവയൊക്കെയാണ് simple past tense, past continuous tense, past perfect tense and past perfect continuous tense.
Okay friends, ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഈ ഡിഫറെൻറ്റ് ഫോംസിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. So let's see tomorrow with another video regarding simple past tense. So thank you.